നമസ്കാരം. Vilakkumaram എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏകദേശം ഒരു മാസത്തിന് മുമ്പ് ഒരു ചേച്ചി എന്നെ വിളിച്ച് സംസാരിക്കുകയുണ്ടായി. ആദ്യമേ പറഞ്ഞത് ഇങ്ങനെയാണ്: സമയവും തിരയും ആർക്കു വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്യില്ല എന്ന് കേട്ടിട്ടില്ലേ? ഞാൻ ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്താണ് ചേച്ചി ഇപ്പോൾ ഇത് പറയാനിടയാകാൻ കാരണം? ചേച്ചി പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ആറു വർഷമായി ഗൾഫ് നാടുകളിൽ മക്കളുടെ കുഞ്ഞുങ്ങളെ നോക്കാനായി മോൻ്റെയും മോളുടെയും വീട്ടിൽ മാറി മാറി നിൽക്കുകയായിരുന്നു. ചേച്ചിയുടെ ഭർത്താവിനെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ചോദിച്ചു, ജോസഫ് ചേട്ടനോ? ചേട്ടന് വെളിയിലോട്ടൊന്നും പോരുന്നത് ഇഷ്ടമില്ല എന്നറിയാമല്ലോ. അദ്ദേഹം പറഞ്ഞു, നിനക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക, ഞാൻ കുഴപ്പമില്ല, ഇവിടെയൊക്കെ ആയിട്ട് ജീവിച്ചോളാം, കുറച്ച് കഞ്ഞി വെച്ചാൽ മതിയല്ലോ, അത്യാവശ്യം അച്ചാറുകളും ഒക്കെ ആയിട്ട് ഞാൻ കഴിഞ്ഞോളാം. മാത്രമല്ല ഈ ചേട്ടന് കുറച്ച് സ്ഥലമുണ്ട്, അതിലെ കൃഷികളൊക്കെ നോക്കി കുറച്ച് അത്യാവശ്യം കൂട്ടുകാരും ഒക്കെ ഉണ്ട്, പോയി ഈ നാട് വിട്ട് വേറൊരു രാജ്യത്ത് വന്ന് ജീവിക്കുന്നത് എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ചേച്ചി തുടർന്നു, ഏകദേശം ആറു വർഷങ്ങൾക്ക് ശേഷം ഈ ചേട്ടന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. ചേച്ചി വരുന്നതിന് മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. തൊട്ടടുത്ത് താമസിച്ചിരുന്ന രണ്ട് കൂട്ടുകാരാണ് രാത്രിയിൽ ഫോൺ ചെയ്തു, പക്ഷേ സംസാരിക്കാൻ പറ്റിയില്ല. കോൾ വന്നല്ലോ എന്ന് വിചാരിച്ച് വേറൊരാളെയും വിളിച്ച് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ തീരെ അവശനിലയിൽ ചേട്ടൻ കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചേട്ടൻ്റെ ജീവൻ രക്ഷിക്കാനായില്ല. ചേച്ചി എന്നോട് പറഞ്ഞു, സിസി ഇതൊരു വീഡിയോ ചെയ്ത് എല്ലാവരോടും പറയണം, ഞാൻ ചെയ്തത് തെറ്റിപ്പോയി എന്ന് എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാകുന്നു. അദ്ദേഹം പൂർണ്ണ മനസ്സോടെ ആയിരിക്കില്ല എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ഞാൻ കൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ചേച്ചി തുടർന്നു, പോകുവാണെങ്കിൽ രണ്ടുപേരും കൂടെ ഒന്നിച്ചു പോകണം. എപ്പോഴാണ് ദൈവം വിളിക്കുന്നതെന്ന് അറിഞ്ഞുകൂടല്ലോ. എനിക്ക് കുറ്റബോധം വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാളെങ്കിലും നിൽക്കാമായിരുന്നു. എന്നാൽ അതേസമയം മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പേരക്കുട്ടികളാണ് സർവസ്വവും, ഒക്കെ ശരിയാണ്. പക്ഷേ ജീവിത പങ്കാളി ആരോഗ്യത്തോടെ ഇരിക്കുന്നോ, അവരുടെ കാര്യങ്ങളിലുള്ള ശ്രദ്ധ യാതൊരു കാരണവശാലും ഇല്ലാതെ പോകരുത് എന്ന് വീണ്ടും ഈ ചേച്ചി ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് പറ്റിയ അബദ്ധം ഇനി ഒരാൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രായമായി വരുംതോറും പരസ്പരം താങ്ങും തണലുമായി നിലകൊള്ളാൻ ലഭിക്കുന്ന അവസരങ്ങളെല്ലാം വിനിയോഗിക്കണം. ഇല്ലെങ്കിൽ ചേച്ചി പറഞ്ഞതുപോലെ സമയവും തിരയും ആർക്കു വേണ്ടിയിട്ടും കാത്തു നിൽക്കില്ല എന്ന ആ ഒരു വാക്യത്തിൽ ചെന്ന് നാം ഒന്നുകൂടെ ചിന്തിച്ച് നോക്കുമ്പോൾ ഉള്ള സമയവും ഫലപ്രദമായി വിനിയോഗിക്കാനും സ്നേഹത്തോടെ കഴിയാനും ഒന്നിച്ച് ജീവിക്കാനും എല്ലാം നമ്മൾക്ക് രണ്ടാമതൊരു ചിന്ത ഇട്ടു തരുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുമല്ലോ. നന്ദി.